ഹായ് ഗൈസ്, നമ്മൾ ഫ്രൈഡ്രൈസ് ഉണ്ടാക്കാനുള്ളതിനാണ്. നമ്മൾ ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് സൺഫ്ലവർ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുകയാണ്. അത്യാവശ്യത്തിന് നന്നായിട്ട് ഒഴിച്ചോളൂ, കാരണം അതിലേക്ക് നമ്മൾ വെജിറ്റബിൾസ് എല്ലാതും നന്നായിട്ട് വേവിച്ചെടുക്കാനുള്ള അധികം സമയം വേണ്ട. നമ്മൾ ആദ്യം ഇടുന്നത് ബീൻസ്. അങ്ങനെ നമ്മൾ അതിലേക്ക് ഇട്ടിട്ട് അതേ സമയം തന്നെ നമ്മൾ എന്ത് ചെയ്യും, ക്യാരറ്റ് ചെറുതായി ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മളിതിലേക്ക് ക്യാപ്സിക്കം, ഇത് പച്ച പച്ച കളർ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് പച്ച മാത്രമേ ഇട്ടുള്ളൂ കേട്ടോ. മഞ്ഞ ചുവപ്പൊക്കെ ഇട്ടുള്ളവർ അതൊക്കെ ഇട്ടാലും നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അങ്ങനെ ഇത് മൊത്തത്തിൽ വഴറ്റിയെടുക്കണം. എണ്ണ കുറച്ച് കുറവാണ്, അപ്പോൾ നമ്മൾ വീടിന് കുറച്ചും കൂടി ഓയിൽ ഒഴിക്കുന്നുണ്ട്. ഇനി ഇത് കളറ് ചേഞ്ച് ആവരുത്. കളറ് ചേഞ്ച് ആയാൽ നമ്മുടെ ഫ്രൈഡ്രൈസ് അല്ലാതെ മാറും. എണ്ണ നന്നായി ചൂടായിട്ട് നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ സ്മെല്ലൊന്ന് ചേഞ്ച് ആയാൽ മതി. ബിരിയാണിക്ക് ആക്കുന്നത് പോലെ നന്നായി വേവിക്കാൻ നിൽക്കരുത്. ഇതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ നമ്മുടെ ഫ്രൈഡ് റൈസിൽ വരിക. രണ്ട് കളർ മാത്രമായി, അത് ഭയങ്കര ഇതായിട്ട്. ക്യാപ്സിക്കം റെഡാണെങ്കിൽ ഒന്നും കൂടി ഭംഗിയുണ്ടാവും. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക, ഈ പച്ചക്കറിയൊക്കെ ഒരു സൈഡിലേക്ക് ആക്കുക. ഒരു സൈഡിലേക്ക് ആക്കിയിട്ട് ഈ എണ്ണ മാത്രം വരും. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. പക്ഷെ മടിയുള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനെ വെക്കുന്നത്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ മുട്ട പൊട്ടിച്ചിട്ട് കോഴിമുട്ട പൊട്ടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടിയും ഉപ്പും മാത്രം ഇട്ടിട്ട് മിക്സിങ്ങിൽ ഒരു ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പിട്ടിട്ട് മിക്സ് ചെയ്യുക. ഇത് ഈ എണ്ണയിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഒന്ന് വെന്തതിന് ശേഷം ഇളക്കുക. ഒന്നിച്ച് ഇളക്കിയാൽ അതിങ്ങനെ ആവും, ഇളക്കണ്ട. ഇനി നമ്മളിതിലേക്ക് ഇങ്ങനെ ഇത് കണ്ടോ, ഇതിങ്ങനെ ആക്കി എടുക്കുക. അപ്പോൾ എന്താവും, ഇതേപോലെ മുട്ട റോസ്റ്റ് ചെയ്ത് മുട്ട ഫ്രൈ ആയത് കിട്ടും. അങ്ങനെ നമ്മുടെ മുട്ട നന്നായി ചിക്കി വെന്തിട്ടുണ്ട്. ഇനി ഇതെല്ലാതും കൂടി ഒന്നിച്ചൊന്ന് മിക്സ് ചെയ്യാം. പച്ചക്കറിയിൽ ഉപ്പും കുരുമുളക് പൊടിയൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് മുട്ടയിൽ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് കുരുമുളക് പൊടി ഈ പച്ചക്കറിക്ക് വേണ്ടിയിട്ടും കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് ഇതാക്കിയെടുക്കുക. അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈഡ് റൈസിന് വേണ്ട രണ്ട് സോസുകളുണ്ട് മെയിനായിട്ട്. ഒന്ന് തക്കാളി സോസ്, അതായത് നമ്മുടെ ടൊമാറ്റോ സോസ്, കെച്ചപ്പ് എന്ന് പറയാം. അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അത് അധികം ഒഴിച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. എന്നിട്ട് ഒഴിക്കാതിരിക്കുന്നത് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഒഴിക്കുക. ഇതാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. തക്കാളി സോസ് കുറച്ച് അധികമായാലും കുഴപ്പമില്ല, പക്ഷേ സോയാ സോസ് അധികമാവരുത്. കുറച്ചിട്ടേ സോയാ സോസ് മാത്രം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഡാർക്ക് സോസാണ് സോയാ സോസ്. ഇത് മിക്സ് ചെയ്യുക. നമുക്ക് ചിക്കൻ ഉപ്പും കുരുമുളക് പൊടിയും ഇട്ടിട്ട് വേവിച്ചിട്ട് ഇതിലേക്ക് ഇടാം. അല്ലെങ്കിൽ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടും ഇതിലേക്ക് ചെറുതായിട്ട് കഷ്ണാക്കിയിട്ട് ഇടാവുന്നതാണ്. ഈ സമയത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. കുറച്ചെടുത്ത് മാറ്റിയാൽ മതി. ബാക്കി നമുക്കിതിൽ നമ്മുടെ അരി ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ കുറച്ച് മാറ്റിയിട്ടുണ്ട്, ബാക്കി ഇവിടെ തന്നെ ഇരുന്നോട്ടെ. അരി നമ്മൾ നേരത്തെ വേവിച്ചത് ബസ്മതി റൈസാണ്. ഇതിലേക്ക് പട്ട മാത്രം, രണ്ട് ഏലക്കായും ഉപ്പും മാത്രം ഇട്ടിട്ട് വേവിച്ചെടുത്താണ്. ഇത് ഒരു കിലോ റൈസാട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള പച്ചക്കറി ആയിട്ടുള്ളത്. ഒരുപാട് ആവണ്ട, പച്ചക്കറി ഉണ്ടാവുമ്പോഴേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ ഇതെല്ലാം ഇതും കൂടി മിക്സ് ചെയ്യാം. ഉള്ള പച്ചക്കറിയില്ലേ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. നമുക്കതൊക്കെ പറയുന്നത് ഇങ്ങനെ മിക്സിംഗ് ആണ് ഫ്രൈഡ് റൈസിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. സോസ് കുറച്ചും കൂടി സോയാ സോസും ഒഴിച്ച് കൊടുക്കാം. ലാസ്റ്റ് നമ്മൾ ബിരിയാണിയൊക്കെ പോലെ കുരുമുളക് പൊടി കുറച്ചിട്ട് കൊടുക്കുക, എന്നാലുള്ള അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഉണ്ട്. ഇനി ഇതിലേക്ക് ഓയിലിൻ്റെ എന്തെങ്കിലും ഇല്ലാന്ന് തോന്നുകയാണെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ മയം എന്താ പറയുക, റൈസ് ഒരു മയമില്ലാത്ത പോലെ കുറച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. കുരുമുളക് പൊടി മിസ് ചെയ്യരുത്, അത് ഇതിൻ്റെ ടേസ്റ്റാണ്. ഇതിലേക്ക് കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്തത് ഇടുകയാണ്. ഇത് വേണമെങ്കിൽ കുരുമുളക് ഉപ്പിട്ടിട്ട് ചിക്കനും അതിലേക്ക് ഇടാം കേട്ടോ. അങ്ങനെ ഇതിട്ട് ഇത് മിക്സ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. നല്ല ആവി പറക്കുന്ന.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.